ഹലോ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ ഒരു പുതിയ വർക്കുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു വീടിൻ്റെ മേലെ കയറാൻ ഒരു stair case, വീടിന് പുറത്തുനിന്നൊരു സ്റ്റെയർ മെറ്റലിനെ കൊണ്ടടിക്കാനുള്ള പ്ലാനാണ്. അപ്പം നമ്മൾ ഇപ്രാവശ്യം ചെയ്യുന്നത് രണ്ട് ലാൻഡിങ് ഇട്ടിട്ടുള്ള സ്റ്റെയറാണ്. അപ്പോൾ അതിന് വേണ്ടി തന്നെ നമ്മൾ ആദ്യം തന്നെ സ്റ്റെപ്പെല്ലാം അടിച്ച് സെറ്റാക്കാനുണ്ട്. സ്റ്റെപ്പ് ലാൻഡിങ്ങിനുള്ള സാധനങ്ങളെല്ലാം അടിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട് ആദ്യം തന്നെ. നമ്മൾ ഇവിടെ സാധനങ്ങളെല്ലാം സൈറ്റിൽ നിന്ന് തന്നെയാണ് അടിക്കുന്നത്. കാരണം ഇവിടെ റൂഫിങ്ങിൻ്റെ പണി ഉണ്ടായിന്. റൂഫിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ട് ടോപ്പ് റൂഫ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു സ്റ്റെയർ അടിക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമ്മൾ ചെയ്യാമായിരുന്നു. മഴ അത്യാവശ്യം മഴയുടെ ടൈമിലാണ് വർക്ക് നടക്കുന്നത്. ലാൻഡിങ് അടിക്കാൻ വേണ്ടിയിട്ട് ഒന്നര ഒന്നരയുടെ ഫ്രെയിം, മൂന്നുക്കൊന്നരയുടെ ഫ്രെയിമും ഒന്നര മുക്കാലിൻ്റെ പൈപ്പും ആണ് ലാൻഡിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ സൈഡ് പൈപ്പെല്ലാം മൂന്നുക്കൊന്നരയുടെ പൈപ്പാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ സ്റ്റെപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് ഒന്നര മുക്കാലിൻ്റെ നാല് പൈപ്പ് വീതിക്ക് വെച്ചിട്ട് ഏകദേശം ഒരു ഒമ്പത് ഇഞ്ച് വീതി വരുന്നുള്ള ഒരു സ്റ്റെപ്പാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പെല്ലാം റെഡിയാക്കി എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് ലാൻഡിങ് സെറ്റ് ചെയ്തു. ലാൻഡിങ് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ലാൻഡിങ്ങിന് മേലുള്ള പൈപ്പ് സൈഡ് പൈപ്പ് വെച്ചിട്ട് സ്റ്റെപ്പ് അവിടെ തന്നെ വെച്ച് അടിക്കുകയാണ്. കാരണം എളുപ്പപ്പണിയാണല്ലോ, നമ്മൾ സൈറ്റിൽ തന്നെ ഇട്ടിട്ടാണ് വർക്ക് നടക്കുന്നത്. അതുകൊണ്ട് അവിടെ തന്നെ എല്ലാം ചെയ്യുകയാണ്. അതായത് വീടിന് മേലെ കയറാനൊരു സെറ്റപ്പ്, അതായത് അത്യാവശ്യം തുണി ഉണങ്ങാനുള്ള കാര്യങ്ങളും മറ്റു സാധനങ്ങളും എല്ലാം ചെയ്യാനുള്ളൊരു ഏരിയ ആണ്. അല്ലാതെ മേലെ റൂമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അതിന് വേണ്ടിയുള്ള രീതിക്കാണ് ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സ്റ്റെപ്പെല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഫുൾ welding ഒന്നും കഴിഞ്ഞിട്ടില്ല. സ്റ്റാർട്ടിങ് എല്ലാം സ്പോട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് അത്യാവശ്യം ചവിട്ടാൻ രീതിയിൽ. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് റെയിലിങ്സിൻ്റെ പണിയാണ്. ഒരു സൈഡിൽ മൂന്ന് പൈപ്പ് വെച്ചിട്ടാണ് അടിക്കുന്നത്. കാരണം അത്യാവശ്യം പിള്ളേരെല്ലാം കയറി പോകുമ്പോൾ താഴെ വീഴാതിരിക്കാനുള്ളൊരു സെറ്റപ്പിൽ സേഫ്റ്റിയാണല്ലോ നോക്കേണ്ടത്. ആ രീതിക്കാണ് നമ്മൾ കൈവരിയെല്ലാം പിടിപ്പിക്കുന്നത്. കൈവരി രണ്ട് സൈഡിലും പിടിപ്പിക്കുന്നുണ്ട്. കാരണം നമ്മൾ സേഫ്റ്റിയാണ് മെയിനായിട്ട് നോക്കേണ്ടത്. കാരണം രണ്ട് സൈഡിലും കൈവരിയെല്ലാം പിടിപ്പിക്കണം. ചിലവർ ഒരു സൈഡിലെല്ലാം പിടിക്കും. കാരണം കയറി പോകാനത് മതി, പക്ഷേ ഈ പിള്ളേരെല്ലാം കയറി ചാടിയെല്ലാം ഇറങ്ങി വരില്ലേ, അന്നേരം ഒന്ന് തെന്നി പോവുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കാനുള്ള സേഫ്റ്റിക്ക് രണ്ട് സൈഡിലും തന്നെ ചെയ്യുന്നവർ പരമാവധി കൈവരിയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ചിലവ് നോക്കിയിട്ട് കാര്യമില്ല, ആ ഒരു ചിലവല്ലേ വരുള്ളൂ. അപ്പോൾ പിന്നീട് അതിനെക്കാട്ടും ചിലവ് വരുന്നതിലും നല്ലത് ആ ഒരു ചിലവിൽ ഒതുക്കുന്നതായിരിക്കും നല്ലത്. ചെയ്യുമ്പം പരമാവധി സേഫ്റ്റിയിലും വൃത്തിക്ക് ചെയ്യാൻ ശ്രമിക്കുക. അന്നേരത്തെ ചെറിയ രണ്ടായിരം രൂപ അല്ല മൂവായിരം രൂപ ലാഭം നോക്കിയിട്ട് ചെയ്യാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വർക്ക്. വർക്ക് ഇഷ്ടമായെങ്കിൽ ഇതുപോലുള്ള വർക്കുകൾക്ക് വേണ്ടി നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ video ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോകൾ നമ്മൾ പേജിൽ ഇനിയും ഇടുന്നതായിരിക്കും. അതുപോലെയുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിന് വേണ്ടി നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.